ഹലോ, എല്ലാവർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ നേരത്തെ ലൈവിൽ പറഞ്ഞ പോലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. സാധനമൊക്കെ വാങ്ങാൻ പോയിട്ട് വന്നിട്ടുണ്ട്. കുറേയൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് പഞ്ചസാര ഒരുപാട് വട്ടാണേ ഞാൻ സാധനമൊക്കെ വാങ്ങി വന്ന എൻ്റെ സുഹൃത്തുക്കളെ. പച്ചരി, നമ്മുടെ കോക്കനട്ട് ഓയിൽ. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കോക്കനട്ട് ഓയിൽ വെട്ടം കിട്ടുമെന്ന് അറിഞ്ഞുകൂടെ. നേരെ സന്ധ്യയായി, 6-6:30 മണിയായി. അച്ചാർ വിശേഷമൊക്കെ പഴിയെ പഴിയെ പറയാം. ഇപ്പം തൽക്കാലം ഉള്ളതിനെ എടുത്ത് വെക്കട്ടെ. പുട്ടിൻ്റെ പൊടി, പുട്ടുപൊടി കിട്ടുമെന്ന് ക്ലിയർ കിട്ടുമെന്ന്. പപ്പടം ഞാൻ എല്ലാം കൂടെ കൊണ്ട് തറയിൽ വെച്ചിട്ട് ഒന്നുകൂടെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ വണ്ടിയിൽ നിന്ന് എടുക്കാൻ സൗകര്യത്തിന് ഞാൻ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ അകത്ത് കൊണ്ട് വെച്ചിട്ട് എന്തൊക്കെയാ സാധനങ്ങളെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ സുഹൃത്തുക്കളെ, അല്ലാണ്ട് ശരിയാവില്ല. ഞാൻ നേരത്തെ വണ്ടിയിൽ വെച്ച് കാണിച്ചത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ടില്ല. ഇപ്പോൾ ചേച്ചിക്ക് സ്റ്റാൻഡിൽ ഫോൺ വെക്കാൻ പറ്റാത്തതുകൊണ്ട് കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ബിരിയാണി റൈസ് നേരത്തെ വാങ്ങിച്ച സംഭവമൊക്കെ കാണിച്ചു തരാം സുഹൃത്തുക്കളെ. അരിപ്പൊടി, ഡാൽഡ, എണ്ണ, ഏലക്ക, അരിപ്പൊടി. ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കുന്ന ഇച്ചിരി റിസ്ക്കാണ്. പൊട്ടിയൊക്കെ വീഴണമെന്തോ എനിക്കറിയില്ല, പൊട്ടിയൊക്കെ വീഴണമെന്തോ. നെയ്യ്, കടുക്, ജീരകം, മസാലക്കൂട്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, സേമ്യം, പച്ചരി, പഞ്ചസാര, നമ്മുടെ നാരങ്ങ അച്ചാർ. ഇത് ചിക്കൻ ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ടൊരു പാടുപെട്ടാണ് ഞാൻ കൊണ്ടുവന്നത് എൻ്റെ സുഹൃത്തുക്കളെ. പിന്നെ കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങി കേട്ടോ. പച്ചക്കറിയും കൂടെ വാങ്ങി, അതും കൂടെ എടുത്ത് നമുക്ക് വെക്കാം. എല്ലാം പൊട്ടുന്നുണ്ട്. ഞാനിവിടെ ഉണ്ടല്ലോ ഓപ്പൺ ടെറസിൽ കൊണ്ട് വെച്ചിട്ടാണ് എടുക്കുന്നത്. ഓപ്പൺ ടെറസിൽ കരിയേപ്പിലൊക്കെ ഇത്ര കിട്ടുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കണ്ടല്ലോ സെപ്പറേറ്റ് കറിവേപ്പില ഞാൻ വാങ്ങത്തില്ലായിരുന്നു. കറിവേപ്പില ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാണേ.
കറിവേപ്പില, പുതിനയില, മല്ലിയില, മല്ലിയില. തക്കാളി ഇടാൻ നമുക്കൊരു പാത്രം എടുക്കാം. നമുക്ക് ഒരു പാത്രം പോയി എടുത്തിട്ട് വരാം. വീഡിയോ കട്ട് ചെയ്യണ്ട, പോയി ഒരു പാത്രം എടുത്തിട്ട് വരാം. ഓപ്പൺ ചിക്കൻ കൊണ്ട് ഓപ്പൺ ടെറസിൽ വെച്ചതുകൊണ്ട് ഞാൻ പച്ചക്കറികളൊക്കെ ഓപ്പൺ ടെറസിൽ കൊണ്ടുവച്ചത്. തക്കാളി, തക്കാളി, തക്കാളി. ഈ വീഡിയോ ഞാൻ നാളെ ഇടുള്ളൂ കേട്ടോ. നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഞാൻ ഈ വീഡിയോ ഇടുള്ളൂ. തക്കാളി വാങ്ങിച്ചു. ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക്, നാരങ്ങ, അങ്ങനത്തെ സംഭവം. ഇത് 100 രൂപയാണ് ഈ പച്ചക്കറി. പച്ചക്കറിയും കൂടെ നമുക്ക് നോക്കാം. 100 രൂപയ്ക്ക് എന്തോരം പച്ചക്കറി ഉണ്ടെന്ന് നോക്കാം സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി അതിനൊരു പാത്രം എടുക്കണമല്ലോ എൻ്റെ പള്ളി. നമുക്ക് സെക്ഷൻ തിരിച്ച് തിരിച്ചതിനെ ഫ്രിഡ്ജിലോട്ട് വെക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് ഞാൻ വെറുതെ വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. പച്ചക്കറി കടയിൽ തക്കാളിയും മറ്റുള്ള സംഭവമൊക്കെ വാങ്ങാൻ കയറിയത് കൊണ്ട് 100 രൂപയുടെ ഒരു പച്ചക്കറിയും കൂടെ വാങ്ങിയെന്നേ ഉള്ളൂ. അതല്ല, നാളെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ നാളെ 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 100 രൂപയുടെ വള്ളിപ്പയർ നോക്കൂ സുഹൃത്തുക്കളെ. വള്ളിപ്പയർ കഴുകിയെടുക്കാൻ തറയിൽ തന്നെ വെച്ച്. ഓടപ്പഴം വാഴയ്ക്കൊരു പരുവായ പെണ്ണ് നോക്കാതെയാണ് എടുത്ത് തന്നെ. 100 രൂപയുടെ പച്ചക്കറി നോക്കട്ടെ. വെള്ളരിക്ക, വെള്ളരിക്ക കാര്യമായിട്ടുണ്ട് എൻ്റെ പള്ളി. വെള്ളരിക്ക കുറേ ഉണ്ട്. പിന്നെ അടുക്കുടുസ് ഉടുക്കുടുസ് അത് തന്നെ. അടുക്കുടുസ് 100 രൂപ കൊള്ളാം. ഇതെന്താണപ്പാ, ഇതെന്താണപ്പാ? മറ്റേ തടിയനാ എന്തോ. ഇതിനെന്താണ് മക്കളെ പറയണ? ചൊരക്കയാണോ തടിയങ്കയാണോ? ആ, എനിക്കറിയില്ല. പടവലങ്ങ, പടവലങ്ങ 100 രൂപയ്ക്ക് കൊള്ളാം കേട്ടോ. 100 രൂപയ്ക്ക് കൊള്ളാം, കൊള്ളാം, 100 രൂപയ്ക്ക് കൊള്ളാം. പിന്നെ ബാക്കി ഞാൻ ഏതിൽ തട്ടും, ബാക്കി ഞാൻ ഏതിൽ തട്ടും? എൻ്റെ മോള് വിളിച്ചോണ്ടിരിക്കുകയാണ്. ബാക്കി പിന്നെ ഇതൊക്കെയാണ് കേട്ടോ, ഈ സംഭവമൊക്കെ തന്നെ. കണ്ട കണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ മോള് വിളിക്കുന്ന. എടുക്കട്ടെ, ഞാൻ വീഡിയോ എടുത്തോണ്ടെങ്കിൽ എൻ്റെ മോള് വിളിച്ച് ഞാൻ അതോടെ കട്ടാക്കി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയ സംഭവം. കണ്ടോ, ഷോപ്പിംഗ് പോണമെന്ന് പറഞ്ഞില്ലേ? ഇതൊക്കെ വാങ്ങാനാണ് ചെല്ലങ്ങളെ ചേച്ചി പോയത്. കണ്ടോ, ലൈവിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പപ്പടം, പപ്പടം കാണിച്ചു തന്നില്ല.
പപ്പടം, എണ്ണ, ഇനി പച്ചരി അപ്പത്തിനുള്ളത് അരി വെള്ളത്തിയിടണം. പച്ചരി വെള്ളത്തിയിടണം. ചിക്കൻ ഉരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. വേറെ എന്തെങ്കിലുമൊക്കെ കൂടെയൊക്കെ എടുത്ത് വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ഇടാം. ഇവിടെ ഓപ്പൺ ടെറസിലാണ് ഇരിക്കുന്നത്. ഓപ്പൺ ടെറസിൽ തിരക്കും ബഹളവും ഒക്കെയാണ് എൻ്റെ സുഹൃത്തുക്കളെ. നമുക്കിന്ന് ലൈവൊന്നും വരാൻ പറ്റില്ല. കണ്ടോ, തിരക്കാണ് തിരക്കാണ് തിരക്കാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ, ആരും പോയിട്ടില്ല, എല്ലാവരും ഉണ്ട്.
അന്ന് തന്നെ ഞാനും പോണം.